സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഭരണകൂടങ്ങളാൽ ജനാധിപത്യത്തെ കുഴിച്ചുമൂടപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക നേതൃസംഗമം വണ്ടൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഭരണ സംവിധാനത്തെ ഉപയോഗിച്ച് പൌരന്മാരുടെ ജനാധിപത്യാവകാശമായ വോട്ടവകാശം പോലും കുഴിച്ചുമൂടിക്കൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ ജനാധിപത്യാവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കാൻ രാജ്യത്ത് ഭരണഘടനയും ജനാധിപത്യവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളെയും ഒരുമിപ്പിക്കുന്നതിന് എസ് ഡി പി ഐ മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യന്റെ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ തന്നെ ഏഹ്, കൃത്രിമമായ ബുദ്ധിയാണ്, അല്ലാതെ ഒരു സ- മനുഷ്യന്റെ ബുദ്ധിയല്ല. മനുഷ്യന്റെ ബുദ്ധിക്ക് സമാനമായ രീതിയിൽ ഏഹ്, പിന്നെ യന്ത്രത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഡാറ്റ വെച്ചിട്ട്. അപ്പൊ ആ അതിനെ എങ്ങനെ ചെയ്യാൻ ആ ഒരു കാലഘട്ടത്തിൽ ഇ വി എം ഒക്കെ സുന്ദരമായിട്ട് പിന്നെ ഏഹ്, അട്ടിമറിക്കാലോ, വളരെ സിമ്പിളല്ലേ. ഇത് ഒരു ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു ഏഹ്, സാധാരണ ഒരു എഞ്ചിനീയർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒരു ഇ വി എം മെഷീനെ പുറത്തുനിന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സിമ്പിളാണത്. നമ്മൾ വിചാരിക്കുന്ന ഒരു വലിയ ടെക്നോളജി ഒന്നുമല്ല. എന്താ പിന്നെ ഇന്ന് റോബോട്ടിക്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന കളികൾ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഇങ്ങനെയുള്ളൊരു അതിനെപ്പോലും ആ, പിന്നെ ആ, ആശങ്കപ്പെടുത്തുന്ന, അതുപോലെ അതിന് അതിനപ്പുറമുള്ള കളികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നമ്മളേതായാലും നമുക്കത് വെച്ചിട്ട് നമ്മൾ നഷ്ട നഷ്ടപ്പെടുന്നതാണെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായി ഇതെല്ലാം വിട്ടെറിയണമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ നമ്മൾ ബോധവാന്മാരാകണം. വളരെ കൃത്യമായി നമ്മൾ ബോധവാന്മാരാണ്. ഈ രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ഉൾക്കാഴ്ചയും അതേക്കുറിച്ചുള്ള ധാരണയും ഉണ്ടാക്കിയെടുത്തേ മതിയാവും. ഇനി നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങൾ, പൗരന്മാർ ചെയ്യേണ്ടത് എന്താണ്? രാജ്യത്ത് വലിയ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി വരേണ്ടതുണ്ട്. വളരെ സജീവമായ തെരുവുകൾ ഈ രാജ്യത്തുണ്ടാവണം. ആ തെരുവുകളിലൂടെ ഈ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരണം ജനാധിപത്യത്തെ. എല്ലാവരും ഉണ്ടാവണം, നമ്മൾ മാത്രം ഉണ്ടായ പോരാ. ജനാധിപത്യം രാജ്യത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഭൂമിയിലെ സകലമാന മനുഷ്യന്മാരെയും ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് നമുക്കുണ്ടാകേണ്ടത്. അതിലേക്കുള്ള വിരൽ ചൂണ്ടലുകളാണ് ഇന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വണ്ടൂരിൽ നടന്ന പരിപാടിയിൽ എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ കരുളായി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ, ജില്ലാ കമ്മിറ്റി അംഗം യൂസുഫ് EDAVANNA, മണ്ഡലം പ്രസിഡന്റുമാരായ വീരാൻകുട്ടി മൌലവി ഏറനാട്, വലാഞ്ചിറ അബ്ദുൽ ലത്തീഫ് MANJERI, കരീം WANDOOR എന്നിവർ പ്രസംഗിച്ചു. East live Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.